നമസ്കാരം. എത്ര കുറഞ്ഞ സ്ഥലത്തും ഇനി വളരെ എളുപ്പത്തിൽ കുറഞ്ഞ സമയത്തിൽ കിച്ചൺ വേസ്റ്റ് സംസ്കരിക്കുവാൻ സാധിക്കും. ഇത് കണ്ടോ, എന്റെ വീടും ഈ മതിലും തമ്മിൽ ഇത്രയ്ക്കുള്ള അകലേ ഉള്ളൂ. 5 സെൻറ്റിനകത്ത് വീടാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ മാലിന്യം എളുപ്പത്തിൽ വീട്ടിൽ തന്നെ സംസ്കരിക്കാമെന്ന് നോക്കിയാലോ. ഇത് കണ്ടോ, ഇത് കുറേ വേസ്റ്റുകളുണ്ട്. ഞാൻ പല മാർഗങ്ങളും നോക്കി. Bin compost, pipe compost. Bin കമ്പോസ്റ്റിൽ മൂന്നാമത്തെ നിറയുമ്പോൾ ഒന്നാമത്തെ പാത്രത്തിൽ എനിക്ക് വളമാകാനായിട്ട് കൂടുതൽ സമയമെടുക്കും. എനിക്ക് ആവശ്യമുള്ളപ്പോൾ അത് വളമായിട്ട് മാറി പാത്രം ഫ്രീ ആയി കിട്ടുന്നില്ലായിരുന്നു. ഇപ്പോൾ 2 വർഷമായിട്ട് ഞാനിത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നിറഞ്ഞു കഴിയുമ്പോൾ ഞാൻ പിന്നെ ഏതെങ്കിലും ചെടിയുടെ ചുവട്ടിൽ ആദ്യത്തേത് കൊണ്ട് കമത്തി വീണ്ടും അതിനകത്തിടും. അങ്ങനെയായിരുന്നു. അപ്പം ഇത് ഇച്ചിരി കൂടി ഇരുന്നാൽ വളമാകുമെന്നോർത്ത് ഞാൻ 2 പൈപ്പ് വെച്ച് നോക്കി. ഈ സൈഡിൽ കാണുന്നതാണ് പൈപ്പ് കമ്പോസ്റ്റ്. എന്നിട്ടും ബിൻ കമ്പോസ്റ്റിലാകുന്നില്ല. അങ്ങനെ ഒരു വലിയ തലവേദനയായിരുന്നു. അപ്പോൾ അതിനെന്താണ് പരിഹാരം എന്നിങ്ങനെ ആലോചിച്ചപ്പോൾ കിട്ടിയ ഒരു ചെറിയൊരു ഐഡിയ ആണ്. എല്ലാവർക്കും എളുപ്പത്തിൽ, ഇതിലും എളുപ്പത്തിൽ ഇനി സംസ്കരിക്കാൻ സാധിക്കുമോ എന്ന് എനിക്കറിയത്തില്ല. അപ്പം ഇതിനായിട്ട് ഞാൻ ആദ്യം ഉപയോഗിച്ചിരുന്നത് ചാണകമായിരുന്നു. അപ്പം ചാണകം ഉപയോഗിച്ചപ്പോൾ ഒന്നെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും പോയി ചാണകം എടുത്തുകൊണ്ട് വരണം, അല്ലെങ്കിൽ നമ്മൾ പൈസ കൊടുത്ത് ചാണകം വാങ്ങിക്കണം. അതിനെന്താണ് ഒരു സൊല്യൂഷൻ എന്നിങ്ങനെ ആലോചിച്ചപ്പോഴാണ് നമ്മുടെ വീട്ടിൽ വരുന്ന വേസ്റ്റ് പേപ്പറും ഈ അടിച്ചു വരുമ്പോൾ കിട്ടുന്ന കരിയിലയും എല്ലാം കൂടെ ഞാൻ ഈ റിങ്ങിനകത്ത് കൊണ്ടിട്ടിട്ട് കത്തിക്കും. എന്നിട്ട് ആ ചാരമാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. ഇനി എങ്ങനെയാണ് സംസ്കരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഏതെങ്കിലും ചെടിയുടെ ചുവട്ടിലോ അല്ലെ നമുക്ക് ഇഷ്ടമുള്ളിടത്തോ വേസ്റ്റ് കൊണ്ട് ഇങ്ങനെ അങ്ങോട്ട് ഇടുക. ഒതുങ്ങിയൊരു സ്ഥലത്ത് വേസ്റ്റ് മുഴുവനും കൊണ്ട് തട്ടുക. എന്നിട്ട് ഈ ചാരം അതിന്റെ മുകളിൽ നന്നായിട്ട് ഇങ്ങനെ അങ്ങ് വിതറിക്കൊടുക്കുക. ചാണകമോ ചാരമോ നമുക്കെന്താണോ കിട്ടുന്നത് അത് വിതറുക. കോഴിയുടെ ശല്യം, കാക്കയുടെ ശല്യം, അങ്ങനെയുള്ള ഒന്നും, പുഴുവോ ഒന്നും തന്നെ ഇല്ല, മണവും ഇല്ല. ഈസി ആയിട്ട് എത്ര വേസ്റ്റ് ഉണ്ടെങ്കിലും നമുക്ക് സംസ്കരിക്കുവാൻ സാധിക്കും. ഇത് ഓരോ ദിവസം ഓരോ ചെടിയുടെ ചുവട്ടിലിട്ടിട്ടും ഇങ്ങനെ ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ please like, share, subscribe. Thank you for watching. Thank you.